നമസ്കാരം. വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെ വിജയിക്കണം, കേരളത്തിൽ ഭരണം പിടിക്കണം, അതിന് ഏതു തന്ത്രവും പയറ്റാനൊരുങ്ങുകയാണ് കേരളത്തിലെ ബി ജെ പി നേതൃത്വം. ദേശീയ നേതൃത്വത്തിന്റെ അതിശക്തമായ സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോരോ പുതിയ തന്ത്രങ്ങളായി രൂപപ്പെടുത്തുകയും നടപ്പാക്കുകയുമാണ് ബി ജെ പിയുടെ സംസ്ഥാന ഘടകം ചെയ്യുന്നത്. അതിലേറ്റവും ഒടുവിലായി ന്യൂനപക്ഷങ്ങളെ കയ്യിലെടുക്കുക, ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്ക് പാർട്ടിയെ എത്തിക്കുക, ന്യൂനപക്ഷങ്ങളെ പാർട്ടിയോട് അടുപ്പിക്കുക. ഇതാണ് കേരളത്തിൽ ബി ജെ പിയുടെ പുതിയ തന്ത്രം. കേരളത്തിൽ ബി ജെ പി വിജയിക്കാത്തതിന് കാരണം ന്യൂനപക്ഷങ്ങൾ പാർട്ടിയോട് പുറംതിരിഞ്ഞു നിൽക്കുന്നതാണ് എന്ന തിരിച്ചറിവാണ് ഈ അവസരത്തിൽ പാർട്ടിയെ പുതിയ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ ഇപ്പോൾ പ്രേരിപ്പിക്കുന്നത്. കേരളം ഒഴിച്ചുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള, ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള സംസ്ഥാനങ്ങളിൽ പോലും ബി ജെ പി ഭരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള ക്രൈസ്തവരും മുസ്ലിങ്ങളുമൊന്നും ബി ജെ പിയെ ഒരു ഹിന്ദു വർഗീയ പാർട്ടിയായിട്ടോ അല്ലെങ്കിൽ തൊട്ടുകൂടാൻ പറ്റാത്ത പാർട്ടിയായിട്ടോ മാറ്റി നിർത്തുന്നില്ല. അവിടെയുള്ള ബി ജെ പിക്കാർ അവിടെയുള്ള ബി ജെ പിയെ അവിടെയുള്ള ബി ജെ പിയെ ആ സംസ്ഥാനങ്ങളിലുള്ള ക്രൈസ്തവരും മുസ്ലിങ്ങളും ചേർത്ത് നിർത്തുന്നു. ബി ജെ പിക്ക് അവർ വോട്ട് ചെയ്യുന്നു. അത് എന്തുകൊണ്ട് കേരളത്തിൽ നടപ്പാകുന്നില്ല? ഇതാണ് കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തോട് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രവുമല്ല, കേരളത്തിലെ ക്രൈസ്തവ മിഷണറിമാർ, ക്രൈസ്തവ സഭാ നേതാക്കൾ, ക്രൈസ്തവ പുരോഹിതന്മാരൊക്കെ തന്നെ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരുമായും ബി ജെ പി നേതൃത്വവുമായും എന്തിനേറെ പറയുന്നു നരേന്ദ്രമോദിയും അമിത്ഷായുമായും ഒക്കെ ആ വലിയ അടുപ്പമുള്ളവരാണ്. പക്ഷെ കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തോട് അവർ ഒരു കൃത്യമായ അകൽച്ച പാലിക്കുന്നു. അതിനി നടപ്പില്ല, ആ അകൽച്ച കുറയ്ക്കണം. ഇതാണ് സംസ്ഥാന ഘടകത്തിന് ദേശീയ നേതൃത്വം കൊടുത്ത ഒരു നിർദ്ദേശം. പക്ഷേ അത് അത്ര വേഗം നടപ്പാക്കാൻ കഴിയുമെന്ന് കരുതാനാകില്ല. കാരണം കാരണം കേരളത്തിലെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം അത്തരത്തിലാണ്. വി മുരളീധരൻ പ്രസിഡന്റായിരുന്നപ്പോഴും അതിനുള്ള ശ്രമങ്ങളുണ്ടായി. കെ സുരേന്ദ്രൻ പ്രസിഡന്റായിരുന്നപ്പോൾ നിരവധി തവണ കേന്ദ്രം ഇക്കാര്യം ആവശ്യപ്പെട്ടു. ഒരു പരിധിവരെ അതിനുള്ള ശ്രമങ്ങൾ കെ സുരേന്ദ്രൻ നടത്തുകയും ചെയ്തു. എന്നാൽ നേതൃത്വം മാറി രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ പുതിയ സംസ്ഥാന കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിൽ നടക്കുന്നത്. ഇപ്പോഴിതാ രണ്ട് പ്രധാനപ്പെട്ട നീക്കങ്ങൾ നടത്തുന്നു. ഒന്ന്, വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകളിൽ ക്രൈസ്തവരെ മത്സരിപ്പിക്കുക. ഇത് സംബന്ധിച്ച് സംസ്ഥാന നേതൃത്വം ഒരു സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നു. മറ്റൊന്നുമല്ല, ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള വാർഡുകളിൽ അല്ലെങ്കിൽ ക്രൈസ്തവർക്ക് കാര്യമായ സ്വാധീനമുള്ള വാർഡുകളിൽ പരമാവധി ക്രൈസ്തവ സ്ഥാനാർത്ഥികളെ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയായി പരിഗണിക്കുക. അങ്ങനെ ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് സമാഹരിക്കുക. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ലക്ഷ്യമാണെങ്കിലും ഇതിന്റെ ഫലം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉണ്ടാകുമെന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. മറ്റൊരു പ്രധാനപ്പെട്ട തന്ത്രം, പരമാവധി മുസ്ലിം വീടുകളിൽ ബി ജെ പിയുടെ ന്യൂനപക്ഷ മോർച്ചയോ ബി ജെ പി നേതാക്കളോ സന്ദർശനം നടത്തുക.
ഈ സന്ദർശനം വോട്ട് ലക്ഷ്യമിട്ടല്ല എന്നാണ് സംസ്ഥാന അധ്യക്ഷൻ RAJEEV CHANDRASEKHAR പറയുന്നത്. പാർട്ടിയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ മാറ്റുക, സംശയങ്ങൾ ദൂരീകരിക്കുക, ഇതാണ് ലക്ഷ്യം. ഇങ്ങനെ പറയുമ്പോഴും മുസ്ലിങ്ങൾ വോട്ട് തന്നാൽ വാങ്ങില്ലേ എന്ന ചോദ്യത്തിന് ഉറപ്പായും വാങ്ങുമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന ഘടകം മറുപടി നൽകുന്നത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ന്യൂനപക്ഷങ്ങളെ പാർട്ടിയോട് അടുപ്പിക്കുക എന്നുള്ളത് പാർട്ടിയുടെ പ്രഖ്യാപിത നയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ക്രൈസ്തവരുടെ വോട്ടുണ്ടെങ്കിൽ വലിയ വിപ്ലവകരമായ വിജയം നേടാമെന്ന് നേരത്തെ ബി ജെ പി തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇതാ മുസ്ലിം വോട്ടുകൾ കൂടി പാർട്ടിയിലേക്ക് കിട്ടിയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അല്ലെങ്കിൽ കൂടി രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ കേരളത്തിന്റെ ഭരണം പിടിക്കാനാകുമെന്നും കേരളത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ ഉണ്ടാക്കാൻ കഴിയുമെന്നുമാണ് ബി ജെ പിയുടെ കണക്ക് കൂട്ടലും തന്ത്രം മെനയിലും. എന്തായാലും ഇത് ഇത്തരത്തിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടി, അവരെ ചേർത്ത് നിർത്താൻ വേണ്ടിയുള്ള വമ്പൻ പദ്ധതികളുമായി ബി ജെ പി പോകുമ്പോൾ ആശങ്കപ്പെടുന്നത് പാർട്ടിയിൽ തന്നെ ഒരു വിഭാഗം തീവ്ര ഹിന്ദുക്കളാണ്. ഹിന്ദുത്വ ആശയത്തിലൂടെ രാജ്യത്ത് വളർന്നു വന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. ഗുജറാത്തിൽ നിന്ന് നമുക്കറിയാം, ഗുജറാത്ത് ഗോദ്ര കലാപമടക്കം അതിനുശേഷം ബി ജെ പി രാജ്യത്തുണ്ടാക്കിയ വളർച്ച, അങ്ങനെ അതിതീവ്രമായ ഹിന്ദു നിലപാടുണ്ടായിരുന്നൊരു പാർട്ടി ബാബ്രി മസ്ജിദ് വിഷയത്തിലടക്കം പാർട്ടിയുടെ നിലപാടുകളാണ് രാജ്യത്ത് പാർട്ടിയെ തുടർച്ചയായി മൂന്ന് തവണ അധികാരത്തിലെത്തിച്ചത് എന്നുള്ളത് പാർട്ടിക്കും അറിയാം, ഏവർക്കും അറിയാം. അത്തരമൊരു പാർട്ടി ആ തീവ്ര ഹിന്ദു നിലപാടിൽ നിന്ന് പിന്മാറി ന്യൂനപക്ഷങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ പാർട്ടിക്കുള്ളിലെ ഈ തീവ്ര ചിന്താഗതിക്കാർ അസംതൃപ്തരാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് പാർട്ടി എത്തരത്തിൽ ബാധിക്കും? ന്യൂനപക്ഷങ്ങളെ തേടി പോകുമ്പോൾ പാർട്ടിയിലുള്ള ഭൂരിപക്ഷം പാർട്ടിയെ കൈവിടുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കേരളത്തിൽ ബി ജെ പി നടത്താൻ പോകുന്ന ഈ പരീക്ഷണം ബി ജെ പിയുടെ വളർച്ച ഉണ്ടാക്കുമോ അതോ ബി ജെ പിക്ക് തളർച്ച ഉണ്ടാക്കുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ട പ്രത്യേക കാര്യം.